ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ മണിക്കൂട്ടിന് പോണ തെറാപ്പി സെൻറ്ററിലേക്കാണ് കേട്ടോ. ഇന്ന് അവൻ്റെ തെറാപ്പി സെന്ററിലെ ക്രിസ്മസ് പ്രോഗ്രാം ഇന്നാണ് നടക്കണത് അവർ. അപ്പോൾ ഗിഫ്റ്റ് എക്സ്ചേഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. 10 മണിയൊക്കെ ആകുമ്പോഴായിരുന്നു പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയ അടിപൊളിയായിട്ട് പുൽക്കൂടും ക്രിസ്മസ് ട്രീ ഒക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
മാത്രമല്ല, കഴിഞ്ഞ 5 വർഷക്കാലം നമ്മൾ നടത്തിയ ആഘോഷം പങ്കാളിയായിക്കൊണ്ടും അതിന് നേതൃത്വം നൽകിക്കൊണ്ടും അതിൽ പലതരത്തിലുള്ള ഏകോപനം നിർവഹിപ്പിക്കും.
അപ്പോൾ അത്യാവശ്യം കുറേ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതിന് ഇനാഗുറേഷനായിരുന്നു. അതിനുശേഷം ചെറിയൊരു കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്ക് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികളുടെ ഗിഫ്റ്റ് എക്സ്ചേഞ്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വന്ന കുട്ടികളുടെ പേര് അപ്പയ്ക്ക് തന്നെ അവിടെ നറുക്കിട്ട് എടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മണിക്കുട്ടൻ്റെ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളൊരു ലഞ്ച് ബോക്സാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മണിക്കുട്ടൻ്റെ കപ്പാണ് കേട്ടോ കിട്ടിയത്. അപ്പം ഇതാണ് കേട്ടോ മണിക്കുട്ടന് കിട്ടിയ കപ്പ്. അതിനുശേഷം കുട്ടികളുടെയും പേരൻസിൻ്റെയും പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അയ്യന്റെ മായ ചൊന്നാ തീരുമോ ഗുരുസ്വാമി? നാവില്ല കാതോർക്കും കാണാനാകുന്നു കണ്ണീരും.
അങ്ങനെ ഗിഫ്റ്റ് എക്സ്ചേഞ്ചിലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ നേരെ പിന്നെ പുൽക്കൂടിൻ്റെ അടുത്ത് പോയിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റാഫുകളും പേരൻസും കുട്ടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്ന ഫോട്ടോസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ചെറിയൊരു ക്രിസ്മസ് സെലിബ്രേഷൻ്റെ പ്രോഗ്രാമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക.